അസ്സലാമു അലൈക്കും.
ഇന്ന് നമുക്ക് പീച്ചങ്ങ കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി നോക്കാം.
ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ ഇത്. ഇതിന്റെ തൊലി കളഞ്ഞ്. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഇതൊന്ന് വഴന്ന് വരട്ടെ. ഓക്കെ, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്ത് ചതച്ച് വെച്ചതായിരുന്നു കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ
പീച്ചങ്ങ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ആവിയിൽ വേവിക്കണം കേട്ടോ. വെള്ളം ചേർക്കരുത്, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ഓക്കെ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കാം, ചെറിയ തീയിലിട്ടിട്ട്. ഓക്കെ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഉപ്പേരി. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.